Hi hello everyone, നമ്മുടെ നെക്സ്റ്റ് വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഈ വീഡിയോയിൽ നമ്മൾ നിഫ്റ്റി ആൻഡ് ബാങ്ക് നിഫ്റ്റി രണ്ട് ഇൻഡെക്സിൻ്റെ ഇൻട്രാഡേ ലെവൽ ഡിസ്കസ് ചെയ്യും. നാളത്തേക്കുള്ള ലെവൽസ് ഡിസ്കസ് ചെയ്യാറുണ്ട് for a learning purpose. Okay, so ഇന്ന് ഹ്യൂജ് ഹ്യൂജ് അൺഎക്സ്പെക്റ്റഡ് ഒരു ഗ്യാപ് ഡൗൺ ഉണ്ടായിരുന്നു, റൈറ്റ്? ആ ഗ്യാപ് ഡൗൺ ഇന്ന് താഴെ വരെ ഒരു കൊണ്ടുവന്നു. അവിടുന്ന് ഡയറക്റ്റ്ലി ഒരു ബൗൺസ് കിട്ടി. മാർക്കറ്റിൽ ഇപ്പോൾ അൺഎക്സ്പെക്റ്റഡ് ആണ് നടക്കുന്നത്, നമ്മൾ ഉദ്ദേശിക്കുന്ന പോലെയല്ല. ഞാൻ ഒരു 2 ദിവസം മുന്നേ ഞാൻ ക്രാഷ് എന്ന് പറയുന്ന സംഭവം എക്സ്പെക്ട് ചെയ്തായിരുന്നു. ക്രാഷ് മീൻസ് ഒരു ഫോൾ, ഒരു ലെഗ്. ബട്ട് അത് വരാതെ അവർ എന്ത് ചെയ്തു, പ്രൈസ് പൊക്കി. Then sudden ഇന്ന് അവർ ഗ്യാപ് ഡൗൺ ആക്കി. അത് നല്ലൊരു ഗ്യാപ് ഡൗൺ ആയി. ഗ്യാപ് ഡൗൺ കഴിഞ്ഞിട്ട് വീണ്ടും ഒരു ബൗൺസ് തിരിച്ച് ഇന്ന് നമ്മുടെ വരുന്നുണ്ട്. ബട്ട് നമ്മുടെ ഇന്ന് നിഫ്റ്റി നമ്മൾ നോക്കുവാണെങ്കിൽ നിഫ്റ്റി ഫസ്റ്റ് നമ്മൾ 5 മിനിറ്റ് ടൈം ഫ്രെയിമിൽ നമ്മൾ നിഫ്റ്റി നോക്കുകയാണെങ്കിലോ, നിഫ്റ്റിയിലേക്ക് പറയാനുള്ളത് നിഫ്റ്റി ഒരു ചാനലിലാണ് ഇപ്പോൾ ഉള്ളത്, റൈറ്റ്? ഒരു ചാനലിലാണ് ഇപ്പോൾ കറക്റ്റ് നിഫ്റ്റി ഉള്ളത്. പാരലൽ ചാനൽ നമുക്ക് പറയാം. യെസ്, ഇങ്ങനെ വരച്ചു. ഓക്കെ, ഇന്ന് ഫുൾ ഡേ ഇതിനകത്താണ് നിഫ്റ്റി ട്രേഡ് ചെയ്തത്. നിങ്ങൾ കണ്ടായിരുന്നോ, ശ്രദ്ധിച്ചായിരുന്നോ എന്ന് കമൻറ്റ് ചെയ്യുക. കമൻറ്റ് ചെയ്ത് ലൈക്ക് സബ്സ്ക്രൈബ് ചാനൽ മറക്കരുത്. ആൻഡ് കമൻറ്റ് ചെയ്യാൻ മറക്കരുത് നിങ്ങൾ ഈ ശ്രദ്ധിച്ചായിരുന്നോ ഇല്ലയെന്ന്. Okay, full day first leg, second leg, ഈ രണ്ടാമത്തെ ഈ ലെഗ് ആയപ്പോൾ ആണ് എനിക്ക് പിടി കിട്ടിയത് ഇന്ന് ചാനലാണ്. അതിന് മുന്നേ ഞാനും പ്രതീക്ഷയില്ലായിരുന്നു. ബട്ട് യെസ്, ഇത് കഴിഞ്ഞപ്പോൾ സെക്കൻഡ് ടോപ്പ് എവിടെ കിട്ടും നമുക്ക് പറയാനില്ല. ബട്ട് രണ്ട് ടോപ്പ് കിട്ടി കഴിഞ്ഞാൽ നമുക്കൊരു എക്സ്പെക്ട് ചെയ്യാം, യെസ് ഇത് ചാനലിലാണോ ഓർ ഒരു പാറ്റേൺ ക്രിയേറ്റ് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. ഓക്കെ, അത് കഴിഞ്ഞിട്ടാണ് പിന്നെ എനിക്കൊരു ഫോളിൻ്റെ ഒരു എക്സ്പെക്റ്റേഷൻ ഉണ്ടായത്. That means ഒരു ഫോൾ വീണ്ടും വരും ഈ ചാനലിൻ്റെ ലോവർ പാർട്ട് വരെ. പിന്നെ ഇവിടുന്ന് പയ്യെ വരെ പൊക്കാൻ തുടങ്ങി. സോ എന്തായാലും ഒരു ചാനലാണ്. ഇതിൻ്റെ നാളെ ബ്രേക്ക് ഡൗൺ കിട്ടുമോ, ബ്രേക്ക് ഔട്ട് കിട്ടുമോ എന്താണെന്ന് നമുക്കത് നോക്കണം. പിന്നെ നിഫ്റ്റിയിൽ ഇനി പറയാനുള്ളത് നമ്മുടെ ലെവൽ എന്തായിരുന്നു, 25,180, ബട്ട് അതിൻ്റെ ബില്ലോ ആയിരുന്നു. അത് കഴിഞ്ഞിട്ട് പിന്നെ സസ്റ്റെയിൻ ആയി പ്രൈസ്, പിന്നെ കൺസോളിഡേറ്റ് ആൻഡ് ചെറിയൊരു അപ് സൈഡ് വീണ്ടും കിട്ടി. ഇനി നാളെ 50 മിനിറ്റ്സ് ടൈം ഫ്രെയിമിൽ എനിക്ക് പറയാനുള്ളത്, നാളെ ഇത് വീണ്ടും ഈ ഏരിയ ഗ്രീൻ ബോക്സ്, നമ്മൾ ബാങ്ക് നിഫ്റ്റിയിൽ ഞാൻ ഇന്നലെ കൊടുത്ത ഗ്രീൻ ബോക്സ് ഉണ്ടല്ലോ, അതുപോലെ തന്നെ ഇതാണ് ഇനി ഗ്രീൻ ബോക്സ്. ഇതൊരു ബൈങ് സോൺ തന്നെ ആയിരിക്കും. ഓക്കെ, നമ്മളിപ്പോൾ ഇനി ചാനൽ നമ്മൾ ഡിലീറ്റ് ചെയ്ത് കഴിഞ്ഞാൽ <clears throat> ഞാനൊരു കാര്യം ഇത് കാണിച്ചു തരാം. <clears throat> ഞാനെപ്പോഴും ലേണിംഗ് ഫോക്കസ് ചെയ്യാറുണ്ട്. ലേണിംഗ് ആണ് മസ്റ്റ്. ഇത് കണ്ടോ, നിങ്ങൾ ശ്രദ്ധിക്കുക, ഗ്യാപ് ഡൗൺ താഴേക്ക് വന്നു, പ്രൈസ് മുകളിലേക്ക് കൊണ്ടുപോയി ഒരു ഹൈ ക്രിയേറ്റ് ചെയ്തു, then low and then high create ചെയ്തപ്പോൾ ഇതിൻ്റെ break out BOS, okay, break out of structure ഇവിടെ കിട്ടി, റൈറ്റ്? ഈ BOS 15 minutes ചാർട്ടിൽ നമുക്ക് കിട്ടിക്കഴിഞ്ഞാൽ സോ ഈ ഏരിയ ഇത് ബൈങ് സോൺ ആണ്. ഓക്കെ, ഈ ബോക്സ് ബൈങ് സോൺ ആയി. അപ്പോൾ ഈ ബോക്സ് ബൈങ് സോൺ ആയി. Then ഇതിൻ്റെ പ്രൈസ് മുകളിലേക്ക് കൊണ്ടുപോയിട്ട് ഒരു താഴേക്ക് ഈ റെഡ് ക്യാൻഡിൽ കൊണ്ടുപോയി, ഇവിടെ ഈ റെഡ് ക്യാൻഡിൽ, ഈ റെഡ് ക്യാൻഡിൽ ഇത് വന്നു, ഇത് ടച്ച് ചെയ്തിട്ട് വീണ്ടും ബൈ ക്രിയേറ്റ് ആയിട്ടുണ്ട്. ഓക്കെ, സോ ഈ ബോക്സ് ഇവർ യൂസ് ചെയ്ത് കഴിഞ്ഞു എന്നാണ് പറയാം, റൈറ്റ്? ബട്ട് ഒരു ചെറിയ ഗ്യാപ്പ് കാണുന്നുണ്ടോ? ഇതിൻ്റെ അടുത്ത് വന്നപ്പോൾ തന്നെ ഇവർ പ്രൈസ് പൊക്കി ഇവിടുന്ന് ഈ റെഡ് ക്യാൻഡിൽ, റൈറ്റ്? സോ ഇനി നാളെ ബൈ ചാൻസ് നമ്മുടെ ചാനൽ, ആ ചാനൽ ഞാൻ വരച്ച് കാണിച്ചു തന്ന ഒരു ചാനൽ അത് ബ്രേക്ക് ഡൗൺ ആണെങ്കിൽ, ഓക്കെ, ആ ചാനൽ ബ്രേക്ക് ഡൗൺ അതിന് കിട്ടുവാണെങ്കിൽ വീണ്ടും ഈ പോർഷൻ ബൈങ് സോൺ തന്നെയാണ്. ഓക്കെ, ബൈങ് സോൺ നമ്മൾ ക്യാൻഡിൽ സ്റ്റിക്ക് ക്യാൻഡിൽ പാറ്റേൺ നോക്കണം, എന്നിട്ട് വേണം നമ്മൾ അത് ബൈങ് സോണിലേക്ക് നമുക്ക് പറയാൻ പറ്റുള്ളൂ, റൈറ്റ്? That means price ഇവിടുന്ന് താഴേക്ക് വരുന്നു. By chance flat or flat opening or ചെറിയ നെഗറ്റീവ് ഒക്കെ ആണെങ്കിൽ വീണ്ടും ഇവിടെ വരും, ഇവിടുന്ന് ബൗൺസ് ചെയ്യുമോ, അല്ലെങ്കിൽ ഇത് ബ്രേക്ക് ഡൗൺ കിട്ടുവാണെങ്കിൽ that means ഇവിടുന്ന് ബൈങ് വീണ്ടും വരാൻ ചാൻസ് ഉണ്ട്. ഇതിൻ്റെ ബില്ല് 25,130 ഇത് ബ്രേക്ക് ചെയ്താൽ പിന്നെ നെക്സ്റ്റ് സപ്പോർട്ട് 50,120 നമ്മുടെ ആ ലെവലാണ്. ഓക്കെ, അത് ബ്രേക്ക് ചെയ്താൽ then further fall. പിന്നെ ഇതൊന്നും റെസ്പെക്ട് ചെയ്യില്ല. പിന്നെ താഴെ ഒരു സപ്പോർട്ട് വരുന്നത് നമ്മുടെ 50,000 ഈ ഒരു ലെവൽ 50,020 തന്നെ, അതാണ് നമ്മളൊരു ലെവൽ. ഇടയ്ക്ക് 50,050 വെക്കാം. ഓക്കെ, ഇത് ബ്രേക്ക് ചെയ്ത് കഴിഞ്ഞാൽ 50,120. സോ സപ്പോർട്ട്സ് ഇഷ്ടം പോലെ ഉണ്ട്. അതാണ് എനിക്ക് എൻ്റെ ഉദ്ദേശം, എനിക്ക് പറയാനുള്ളത്. സപ്പോർട്ട് ഇഷ്ടം പോലെ ഉണ്ട്, ഇവിടെ സപ്പോർട്ടുണ്ട്, ഇവിടെ സപ്പോർട്ടുണ്ട്. ഇത് ബ്രേക്ക് ചെയ്താൽ മാത്രമേ താഴത്തെ ഈ ലോ, ഇന്നത്തെ ലോ ബ്രേക്ക് ചെയ്യും, പിന്നെ then ഈ ലെവലിലേക്ക് പോകും. ഓക്കെ, പിന്നെ 15 മിനിറ്റ്സ് ചാർട്ട് ലേക്ക് വീണ്ടും വരാം. സപ്പോസ് ബൈ ചെറിയ ഫ്ലാറ്റ് പോസിറ്റീവ് എന്തെങ്കിലും ഓപ്പണിംഗ് ആണെങ്കിൽ 25,235 റെസിസ്റ്റൻസ് ആണ്. എന്തിനെ നമ്മുടെ ആ ഡബിൾ ടോപ്പ് ഞാൻ സോറി ഡബിൾ ബോട്ടം രണ്ട് ക്യാൻസൽ ഡബിൾ ബോട്ടം ഞാൻ പറഞ്ഞായിരുന്നല്ലോ, ഫോം ആയിട്ടുണ്ട് ഡെയിലി ടൈം ഫ്രെയിമിൽ. യെസ്, കണ്ടോ, ആ ലെവൽ റെസിസ്റ്റൻസ് ആയിട്ട് നാളെ മാറും, റൈറ്റ്? ഇത് കണ്ടോ, ഇത് ഈ ക്യാൻഡിലിൻ്റെ ലോ ആൻഡ് then ഈ ക്യാൻഡിൽ ലോ നാളെ റെസിസ്റ്റൻസ് ആയിട്ട് അത് മാറും. നമ്മളത് ശ്രദ്ധിക്കുക. ഓക്കെ, ഇതിൻ്റെ അബവ് പോയാൽ then open ആണ് ഇവിടെ വരെ. ഓക്കെ, എവിടെ വരെ ആ ചാനൽ ആ റെസിസ്റ്റൻസ് ഈ വരുന്ന ട്രെൻഡ് ലൈൻ ഉണ്ടല്ലോ, ഈ ട്രെൻഡ് ലൈൻ എക്സ്റ്റെൻഡ് ചെയ്ത് വെക്കുക. ഓക്കെ, എക്സ്റ്റെൻഡ് ചെയ്ത് കഴിഞ്ഞാൽ then നമുക്ക് ലെവൽ കിട്ടും. അത് ഈ ഒരു 25,280 നിയർ. ഓക്കെ, മീൻസ് ഇതിൻ്റെ അബവ് പിന്നെ പോയാൽ പിന്നെ പ്രൈസ് വീണ്ടും ഓവറോൾ സ്ട്രക്ചർ വീണ്ടും ബുള്ളിഷ് ആവും. സോ ഈ ഇരിക്കുന്ന എല്ലാ സെൽസും വീണ്ടും മാർക്കറ്റ് കൊണ്ടുപോകും. സോ എന്തായാലും നമ്മൾ ഇതിൻ്റെ അബവ് 25,235 അബവ് സസ്റ്റെയിൻ ആയാൽ then നമുക്ക് ഈസിലി 25,280 കിട്ടും. ഈ ട്രെൻഡ് ലൈൻ ശ്രദ്ധിക്കണം. 280 വരെ ആണോ വരുന്നത് ഓർ ലേറ്റ് ആയിട്ട് വരുവാണെങ്കിൽ നമുക്ക് പറയാൻ പറ്റില്ല, ചിലപ്പോൾ കൺസോളിഡേഷൻ കഴിഞ്ഞിട്ടായിരിക്കും പോകുന്നത്. സോ ട്രെൻഡ് ലൈൻ എന്തായാലും വരച്ച് വെക്കട്ടെ, എന്തായാലും എപ്പോഴാണ് ടച്ച് ആവുന്നത് അതനുസരിച്ച് നമ്മളത് മാർക്ക് ചെയ്ത് വെക്കുക കേട്ടോ. നിഫ്റ്റിയിൽ പേര് പ്രത്യേകിച്ച് ഒന്നും പറയാനൊന്നുമില്ല. സപ്പോർട്ട്സ് ഞാൻ കൊടുത്തിട്ടുണ്ട്, റെസിസ്റ്റൻസ് ഞാൻ കൊടുത്തിട്ടുണ്ട്, റൈറ്റ്? ഇനി ബാങ്ക് നിഫ്റ്റി കേൾക്കാം. ലൈക്ക് ആൻഡ് സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. ബാങ്ക് നിഫ്റ്റിയിൽ കിടക്കാം. ബാങ്ക് നിഫ്റ്റിയിൽ നമുക്ക്, യെസ്, ഞാൻ വരച്ച് വെച്ചേക്കുന്ന ഒരു ട്രയാങ്കിൾ ആണ്. ഈ ഒരു ട്രയാങ്കിൾ വരച്ച് വെച്ചേക്കുന്ന ഈ ഒരു ഷോർട്ട് കവറി അല്ലെങ്കിൽ ഉണ്ടല്ലോ, ഇത് അവോയ്ഡ് ചെയ്ത് കഴിഞ്ഞാൽ that means ഇത് ഇങ്ങനെ ഒരു ട്രയാങ്കിൾ വരുന്നുണ്ട് ബാങ്ക് നിഫ്റ്റിയിൽ, റൈറ്റ്? താഴെ നിന്ന് ഇങ്ങനെ ഒരു സപ്പോർട്ടും അത് വരുന്നുണ്ട്. ഫ്ലാറ്റാണ് ഇപ്പോൾ, ഓൾമോസ്റ്റ് ഒന്നും നടന്നില്ല. നമ്മുടെ നിങ്ങൾ ഇതൊക്കെ വരച്ച് വെച്ചേക്കുന്ന ഞാൻ ഇന്നലത്തെ ലെവൽസ് തന്നെയാണ്. നമ്മുടെ ലെവൽസ് റെസ്പെക്ട് ചെയ്യാറുണ്ട്, നിങ്ങളത് ശ്രദ്ധിക്കുന്നില്ല I think. അല്ലെങ്കിൽ നിങ്ങൾക്ക് ഈസിലി ഒരു ട്രേഡ് കിട്ടും. ഫസ്റ്റ് ഞാൻ ഈ ലെവൽ കൊടുത്തിട്ടുണ്ടായിരുന്നു. നമ്മുടെ ഈ സപ്പോർട്ട്, ഈ ഗ്രീൻ ലൈൻ 25,310 ആയിരുന്നു ഇതായിരിക്കുന്നത്. ഓക്കെ, 25,310 എന്തോ ആയിരുന്നു. അത് ബ്രേക്ക് ചെയ്തു. ബട്ട് ലാസ്റ്റ് ഇന്നലത്തെ വീഡിയോ ലാസ്റ്റിൽ, ഏറ്റവും ലാസ്റ്റിൽ ഞാൻ വീഡിയോയിൽ ഒരു ബോക്സ്, ഈ ബോക്സ് കൊടുത്തിട്ടുണ്ടായിരുന്നു. ഈ വിഗ് ബൈങ് സോണാണ്. ഈ വിഗ് ബൈങ് സോണാണ് ഞാൻ സ്പെഷ്യലി എടുത്ത് പറഞ്ഞായിരുന്നു. അത് ലാസ്റ്റിലാണ്, വീഡിയോ ലാസ്റ്റ് നിങ്ങൾ ഒന്നുകൂടി പ്ലേ ചെയ്ത് നോക്കുക. അതിൽ ഇത് ബൈങ് സോണാണ്. ഇവിടെ മറ്റേ റിറ്റെയിലേഴ്സ് ഇവിടെ സെൽ ചെയ്യും, ബട്ട് ഓപ്പറേറ്റേഴ്സിൻ്റെ ഇത് ബൈങ് ഏരിയ ആണ്. കാരണം അവർ പിയേഴ്സിങ് പാറ്റേൺ ആണ്. പിന്നെ പ്രൈസ് ഷൂട്ട് ചെയ്തതിനാണ്. Shoot, that means overall full buyers ഇതിനകത്ത് അടിച്ച് കയറി, അതുകൊണ്ടാണ് അതങ്ങനെ. ഓക്കെ, സോ താഴേക്ക് വന്ന് പ്രൈസ് വീണ്ടും വരെ പൊക്കി. പിന്നെ റെസിസ്റ്റൻസ് കണ്ടോ? ഇന്നലത്തെ വീഡിയോ പോയി നോക്കുക. ഞാൻ ഇന്നലത്തെ വീഡിയോയിൽ ഞാൻ കൊടുത്തിട്ടുണ്ടായിരുന്നു, നമ്മുടെ 51,460 റെസിസ്റ്റൻസ് ആണ്, റൈറ്റ്? അത് തന്നെ ഇന്ന് ബ്രേക്ക് ചെയ്തിട്ടില്ല. ഇന്ന് അത് ബ്രേക്ക് ചെയ്തിട്ടുണ്ടെങ്കിൽ വീണ്ടും ഒരു ചെറിയ ഷോർട്ട് കവറിങ് പോലെ വീണ്ടും കാണാനായിരുന്നു. ഓർ 500. നമ്മൾ ആ ലെവൽസ് വർക്ക് ചെയ്യാറുണ്ട് പെർഫെക്റ്റ്ലി. നമ്മൾ ഈ ലെവൽ ഫെയിലായി, 51,360, 310, ഇത് ലെവൽ ഫെയിലായി 51,000. ബട്ട് അടിയിൽ ഒരു ബോക്സ് ഉണ്ടായിരുന്നു, അവിടെ നിന്ന് വീണ്ടും ഒരു ബൈങ് നടത്തി. മനസ്സിലായോ? അവർ കറക്റ്റ് നമ്മുടെ ബൈങ് സോൺ തന്നെ ഉണ്ടായിരുന്നത്. സോ രണ്ട് സപ്പോർട്ട്സ് ഉണ്ടായിരുന്നു, റെസിസ്റ്റൻസ്, നമ്മുടെ റെസിസ്റ്റൻസും പക്കായിരുന്നു. ശ്രദ്ധിക്കുക, ശ്രദ്ധിച്ചിട്ട് നമ്മൾ ട്രേഡ് ചെയ്യുക. ലെവൽസൊക്കെ വർക്ക് ചെയ്യുന്നുണ്ട്, വർക്ക് ചെയ്യുന്നില്ല എന്നുള്ളൂ. നമ്മൾ ശ്രദ്ധിക്കാഞ്ഞിട്ടാണ്. ഒക്കെ നമ്മളിത് മാർക്കറ്റ് നമ്മൾ ഈ ചാർട്ടിൽ നമ്മൾ വരച്ച് വെച്ചാലുണ്ടല്ലോ, നമുക്കത് ഓരോരായിട്ട് പിടികിട്ടും. ഞാൻ അങ്ങനെയല്ല പറയണത്. നിങ്ങൾ ചാടി ട്രേഡ് എടുക്കുക, നിങ്ങൾ കുറച്ച് ട്രാക്ക് ചെയ്യുക. ട്രാക്ക് ചെയ്യുമ്പോൾ തന്നെ നിങ്ങൾക്ക് അത് ഐഡിയ കിട്ടും. ആ നമ്മുടെ വർക്ക്, നമ്മുടെ ലെവൽസ് വർക്ക് ചെയ്യുന്നുണ്ട് പെർഫെക്റ്റ്ലി. നമുക്ക് ഇൻ ഫ്യൂച്ചർ വരുന്ന ദിവസങ്ങൾ കഴിയുമ്പോഴത്തേക്കും നമുക്ക് ഈസിലി അത് നോക്കി ട്രേഡ് ചെയ്യാം. ഓക്കെ, പിന്നെ നാളെ ഇനി ബാങ്ക് നിഫ്റ്റി ഫ്ലാറ്റ് പോസിറ്റീവ് ആണെങ്കിൽ ഇതിൻ്റെ അകത്ത് നോക്കുക. ഇത് റെസിസ്റ്റൻസ് ഫസ്റ്റ് 51,500 above sustain ആയാൽ then വീണ്ടും നമ്മുടെ 580 ഓപ്പൺ ആയിരിക്കും. അതിൻ്റെ അബവ് പിന്നെ നമ്മളെ ട്രെൻഡ് ലൈൻ. ഓക്കെ, പിന്നെ അത് കഴിഞ്ഞിട്ട് നമ്മുടെ 700, 750 അങ്ങനെയൊക്കെ. നാളെ ഓപ്പണിംഗ് എങ്ങനെ അതിൽ നോക്കുക. ഗ്യാപ് ഡൗൺ ആണെങ്കിൽ ഈ ബോക്സിൻ്റെ ബിലോ മാത്രമേ നമ്മൾ 25 5,383 40, 340 ആണ്. 25 51,240 ആണ്. ഇതിൻ്റെ ബിലോ ഇത് ബ്രേക്ക് ചെയ്താൽ മാത്രമേ 51,100 and 51,000 round number അതാക്കിക്കും. Okay, ഈ രണ്ട് ലെവൽസ് കിട്ടാനുള്ള ചാൻസസ് ഉണ്ടാവും ഇത് ബ്രേക്ക് ചെയ്താൽ, ബോക്സിന് ബിലോ ക്ലോസിങ് വന്നാൽ. സപ്പോസ് നാളെ അവർ താഴേക്ക് കൊണ്ടുവന്നു, 15 മിനിറ്റ്സ് ടൈം ഫ്രെയിമിൽ നമ്മൾ വെയിറ്റ് ചെയ്യുക. വെയിറ്റ് ചെയ്തിട്ട് നോക്കുക, ഇവിടുന്ന് പിൻബാറോ അല്ലെങ്കിൽ വേറെ എന്തെങ്കിലും ക്യാൻഡിൽ പാറ്റേൺ നമ്മൾ ഫോം ചെയ്യുന്നുണ്ടോ എന്നില്ല എന്ന് നോക്കണം. ട്രാപ്പ് എങ്ങനെയാണ് നടക്കുന്നതെന്ന് അറിയാമോ? അവർ താഴേക്ക് കൊണ്ടുവരും, ഇവിടെ പ്രൈസ് താഴേക്ക് കൊണ്ടുവന്ന് ഇത് ബ്രേക്ക് ചെയ്യും, സഡൻ പിൻ ബാർ ഫോം ചെയ്യും. പിൻ ബാർ ഫോം ചെയ്ത ശേഷം പ്രൈസ് പൊക്കും. സോ എന്തായി? ട്രാപ്പിംഗ് ആയി. ട്രാപ്പിംഗ് എന്ന് പറഞ്ഞാൽ നല്ല ട്രാപ്പിംഗ് ആണ് ഇപ്പോഴത്തെ മാർക്കറ്റിൽ നടക്കുന്നത്. സോ നമ്മൾ അങ്ങനെ ഒന്ന് ശ്രദ്ധിക്കുക. അപ്പോൾ ലിക്വിഡിറ്റി സ്വീപ്പായി. That means our position, bears ഇവിടെ പൊസിഷൻ ക്രിയേറ്റ് ചെയ്യാൻ തുടങ്ങുമല്ലോ, ബ്രേക്ക് ആയല്ലോ. ഓക്കെ, ഈ ലോ ബ്രേക്ക് ആയി കഴിഞ്ഞാൽ ബിയേഴ്സ് എന്താ പൊസിഷൻ ക്രിയേറ്റ് ചെയ്യാൻ തുടങ്ങും. സോ അവർ ചെയ്യും, സഡൻ പ്രൈസ് പോക്കും, പിൻ ബാർ പോലെ ഫോം ആവും, then price മുകളിൽ പോകും. സോ അങ്ങനെയൊക്കെ നമ്മൾ നോക്കുക, ശ്രദ്ധിക്കുക. ഓക്കെ, മറക്കരുത് എല്ലാവരും കൂടി നമ്മൾ ലെവൽസ് കാര്യങ്ങൾ ഇതുപോലെ തന്നെ വരച്ച് വെക്കണം. Okay, so see you in next video. Like, subscribe channel. Thank you, thank you so much.